മകയിരം നക്ഷത്രത്തിൽ പിറന്നവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ആഴത്തിലുള്ള ചിന്തകളും ക്രിയാത്മകമായ സമീപനങ്ങളും വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന ഒരു സവിശേഷ കാലഘട്ടമായിരിക്കും. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതവും എന്നാൽ സ്വാഗതാർഹവുമായ പല മാറ്റങ്ങൾക്കും വേദിയൊരുക്കും. നിങ്ങളുടെ സ്വതസിദ്ധമായ അന്വേഷണാത്മക സ്വഭാവവും ഏത് കാര്യങ്ങളെയും സൂക്ഷ്മമായി വിലയിരുത്താനുള്ള കഴിവും ഈ കാലയളവിൽ കൂടുതൽ തിളങ്ങും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനങ്ങൾ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് പിന്തുണ നൽകുകയും പുതിയ അവസരങ്ങളിലേക്ക് വഴി തുറക്കുകയും ചെയ്യും. വ്യക്തിജീവിതത്തിലും തൊഴിൽപരമായും ഈ മാസം പുതിയ ദിശാബോധം നൽകും. നവംബർ മാസം മകയിരം നക്ഷത്രക്കാർക്ക് ആന്തരിക ശക്തിയുടെയും ആത്മവിശ്വാസത്തിന്റെയും വർധനവ് നൽകും. കാര്യങ്ങളെ കൂടുതൽ വ്യക്തതയോടെ കാണാനും ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആശയവിനിമയ ശൈലി ആകർഷകമാവുകയും മറ്റുള്ളവരെ നിങ്ങളുടെ കാഴ്ചപ്പാടുകളിലേക്ക് ആകർഷിക്കാൻ കഴിവ് വർദ്ധിക്കുകയും ചെയ്യും. സാമൂഹിക തലത്തിൽ നിങ്ങളുടെ ഇടപെടലുകൾ ശ്രദ്ധിക്കപ്പെടുകയും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഇത് സഹായകമാകുകയും ചെയ്യും. പൊതുവെ ഒരു സന്തുലിതാവസ്ഥയും സമാധാനവും ഈ മാസം നിങ്ങൾക്ക് അനുഭവപ്പെടും. മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും വളരെ അനുകൂലമായ ഒരു സമയമാണ്. നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും തിരിച്ചറിയപ്പെടുകയും അതിനനുയോജ്യമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പുതിയതും വെല്ലുവിളി നിറഞ്ഞതുമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു സുവർണ അവസരമായിരിക്കും. ഈ ഉത്തരവാദിത്തങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ പ്രൊഫൈൽ ഉയർത്തുകയും മേലധികാരികളിൽ നിന്ന് അംഗീകാരം നേടുകയും ചെയ്യും. ഏറെക്കാലമായി കാത്തിരുന്ന പ്രൊമോഷനോ അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനക്കയറ്റമോ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സമർപ്പണ ബോധത്തിനും മികച്ച പ്രകടനത്തിനുമുള്ള പ്രതിഫലമായിരിക്കും ഇത്. ഇത് നിങ്ങളുടെ കരിയറിൽ ഒരു പുതിയ വഴിത്തിരിവിന് കാരണമാകും. ശമ്പളത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. കൂടാതെ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളോ ബോണസോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു പുതിയ ജോലിയിലേക്ക് മാറാൻ ആലോചിക്കുന്നവർക്ക് വളരെ ആകർഷകമായ ശമ്പള പാക്കേജ് ലഭിക്കാൻ സാധ്യതയുണ്ട്. നൂതനമായ ചിന്തകളുള്ള പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ സർഗാത്മകത പ്രകടിപ്പിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സഹായിക്കും. ഇത്തരം അവസരങ്ങൾ ഭാവിയിൽ നിങ്ങളുടെ കരിയറിന് വലിയ മുതൽക്കൂട്ടാകും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം നല്ല ലാഭം നേടാൻ സാധിക്കും. പുതിയ കരാറുകൾ, വിശ്വസനീയമായ പങ്കാളിത്തങ്ങൾ, വിപണി വികസനം എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ അവതരിപ്പിക്കാൻ ഇത് അനുയോജ്യമായ സമയമാണ്. ദീർഘകാല നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം ഈ മാസം പ്രകടമാകും. ജോലി അന്വേഷിക്കുന്ന മകയിരം നക്ഷത്രക്കാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ താല്പര്യങ്ങൾക്കും കഴിവിനും അനുയോജ്യമായ ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും തൊഴിൽദാതാക്കളെ ആകർഷിക്കാനും നിങ്ങൾക്ക് സാധിക്കും. പുതിയ കഴിവുകൾ നേടാനും നിലവിലുള്ള കഴിവുകൾ വികസിപ്പിക്കാനും ഇത് നല്ല സമയമാണ്. പരിശീലന പരിപാടികളിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സിന് പുറമെ മറ്റു വഴികളിലൂടെയും പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം മെച്ചപ്പെടുത്തും. സൈഡ് ബിസിനസ്സുകളിൽ നിന്നോ ഫ്രീലാൻസിംഗ് വഴിയോ അധിക വരുമാനം നേടാൻ സാധിക്കും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഓഹരി കമ്പോളത്തിൽ നിന്നോ റിയൽ എസ്റ്റേറ്റിൽ നിന്നോ ഈ മാസം നല്ല ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ഇത് അനുയോജ്യമായ സമയമാണ്. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്.
നിലവിലുള്ള കടബാധ്യതകൾ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുകയും മനസമാധാനം നൽകുകയും ചെയ്യും. അപ്രതീക്ഷിതമായി ചില ധനലാഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലോട്ടറി വഴിയോ പൂർവികരുടെ സ്വത്തുക്കൾ വഴിയോ ആകാം ഇത്. ഒരു സാമ്പത്തിക പ്ലാൻ തയ്യാറാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കും. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുകയും ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിന് മുൻഗണന നൽകുകയും ചെയ്യുക. പാരമ്പര്യ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകാം. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ ലാഭം നേടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം സന്തോഷകരവും ഐക്യവും നിറഞ്ഞതായിരിക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുകയും പരസ്പര ധാരണ വർദ്ധിക്കുകയും ചെയ്യും. പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പുതിയ ഉണർവും സന്തോഷവും അനുഭവപ്പെടും. ചെറിയ തെറ്റിദ്ധാരണകൾ പോലും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. ദാമ്പത്യത്തിൽ റൊമാൻസും അടുപ്പവും വർദ്ധിക്കും. ഒരുമിച്ചുള്ള യാത്രകളോ വിരുന്നുകളോ പുതിയ അനുഭവങ്ങളോ നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ അടുപ്പിക്കും. കൂടുതൽ സമയം പങ്കാളിയോടൊപ്പം ചെലവഴിക്കാൻ സാധിക്കും. അവിവാഹിതരായ മകയിരം നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. വിവാഹ നിശ്ചയങ്ങൾക്കും വിവാഹങ്ങൾക്കും ഇത് വളരെ നല്ല സമയമാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കും. മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ ബഹുമാനവും സ്നേഹവും വർദ്ധിക്കും. അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. സഹോദരങ്ങളുമായി നിലവിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും പരിഹരിക്കപ്പെടും. പരസ്പരം സഹായിക്കാനും പിന്തുണയ്ക്കാനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ആഘോഷങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് സന്തോഷം വർദ്ധിപ്പിക്കുകയും കുടുംബാംഗങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. പുതിയ അംഗങ്ങൾ കുടുംബത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്. പുതിയ സുഹൃത്തുക്കളെ നേടാനും സാമൂഹിക വൃത്തം വികസിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവരെ ആകർഷിക്കുകയും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് നല്ല അംഗീകാരം നേടിക്കൊടുക്കും. നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. ഇത് മാനസിക സമാധാനവും ഉൾക്കാഴ്ചയും നൽകും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ മനസ്സിന് അഭൂതപൂർവമായ സമാധാനം നൽകും. സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും കുറയ്ക്കാൻ ഇത് സഹായിക്കും. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. ആത്മീയമായ സംശയങ്ങൾ ദൂരീകരിക്കാൻ സാധിക്കും. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ക്ഷേത്ര ദർശനങ്ങൾ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആത്മീയമായ സന്തോഷം ലഭിക്കും. ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചിന്താഗതിയെയും കാഴ്ചപ്പാടുകളെയും മാറ്റിമറിച്ചേക്കാം. ആത്മീയ പുസ്തകങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും ആത്മീയ പാതയിൽ മുന്നോട്ട് പോകാനും സഹായിക്കും. ആരോഗ്യപരമായി ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. ഊർജ്ജസ്വലതയും നല്ല പ്രതിരോധ ശേഷിയും നിങ്ങൾക്ക് അനുഭവപ്പെടും. ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിലും അവ വേഗത്തിൽ ഭേദമാകും. മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകണം. ചിട്ടയായ വ്യായാമവും നല്ല ഭക്ഷണവും ശീലിക്കുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വിഷയങ്ങൾ പഠിക്കാനുള്ള താല്പര്യം വർദ്ധിക്കും. യാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ വിജയകരമാകും. വിനോദയാത്രകൾ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ സഹായിക്കും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് പുതിയ അനുഭവങ്ങൾ നൽകും. മകയിരം നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ദേവത ചന്ദ്രനും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ അന്വേഷണാത്മകമായ സ്വഭാവം, ബുദ്ധിശക്തി, സംസാരശേഷി, ആകർഷകമായ വ്യക്തിത്വം എന്നിവ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ ഈ സവിശേഷതകൾ നിങ്ങളുടെ നേട്ടങ്ങളെ പല രീതിയിൽ സ്വാധീനിക്കും. ചൊവ്വയുടെ സ്വാധീനം കാരണം നിങ്ങൾക്ക് കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനും ധീരമായ തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കും. ഇത് തൊഴിൽ രംഗത്ത് വലിയ വിജയങ്ങൾ നേടാൻ സഹായിക്കും. ചന്ദ്രന്റെ സ്വാധീനം കാരണം നിങ്ങൾക്ക് കലയിലും സൗന്ദര്യത്തിലും താല്പര്യം വർദ്ധിക്കും. ഇത് വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും സാമൂഹികമായ അംഗീകാരം നേടാനും സഹായിക്കും. നിങ്ങളുടെ സംസാരശേഷി ഈ മാസം കൂടുതൽ ഫലപ്രദമാകും. ഇത് തൊഴിൽപരമായ ചർച്ചകളിലും വ്യക്തിബന്ധങ്ങളിലും ഗുണകരമായി ഭവിക്കും. ഏത് കാര്യത്തിലും ഉറച്ച നിലപാടുകൾ എടുക്കാനും അത് വിജയകരമായി പൂർത്തിയാക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾക്ക് കാരണമാകും. മകയിരം നക്ഷത്രക്കാർക്ക് ഈ അനുകൂല ഫലങ്ങൾ നിലനിർത്താനും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാനും ചില പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന പൂജകളോ മന്ത്രജപങ്ങളോ ചെയ്യുന്നത് നല്ലതാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമം. മകയിരം നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ ശിവഭഗവാനെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. എല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ ഗണപതിയെ ആരാധിക്കുന്നത് നല്ലതാണ്. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുകയോ ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ദാനം ചെയ്യുകയോ ചെയ്യുന്നത് നല്ലതാണ്. ഒരു മുഖ രുദ്രാക്ഷം ധരിക്കുന്നത് മനസ്സിന് സമാധാനം നൽകാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. ചൊവ്വയുടെയും ചന്ദ്രന്റെയും മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. മകരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം നേട്ടങ്ങളുടെയും വിജയങ്ങളുടെയും ഒരു തിളക്കമാർന്ന കാലഘട്ടമാണ്. സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം, ആത്മീയത എന്നീ എല്ലാ മേഖലകളിലും നിങ്ങൾ വലിയ പുരോഗതി കൈവരിക്കും. നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും അംഗീകരിക്കപ്പെടുകയും അതിനനുയോജ്യമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും വെല്ലുവിളികളെ ധീരമായി നേരിടാനും നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിലും ദാമ്പത്യത്തിലും സന്തോഷവും സമാധാനവും നിലനിൽക്കും. ആത്മീയമായി കൂടുതൽ വളരാനും ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. പ്രതിവിധികൾ സ്വീകരിച്ച് ഗ്രഹദോഷങ്ങളെ ലഘൂകരിക്കുകയും നല്ല ചിന്തകളോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ദിശാബോധം നൽകുകയും എല്ലാവിധ വിജയങ്ങളും നേട്ടങ്ങളും സമ്മാനിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.